ശബരിമല മണ്ഡലപൂജയ്ക്ക് മുന്നോടിയായി തങ്ക അങ്കി ഘോഷയാത്ര ചൊവ്വാഴ്ച വൈകിട്ടോടെ സന്നിധാനത്തെത്തും. തങ്ക അങ്കി ചാർത്തിയ അയ്യപ്പനെ കാണാൻ വലിയ തിരക്കാണ് സന്നിധാനത്ത് അനുഭവപ്പെടുന്നത്. കഴിഞ്ഞ ശനിയാഴ്ചയാണ് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്ന് തങ്ക അങ്കി വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര ആരംഭിച്ചത്. ഘോഷയാത്ര ഉച്ചയോടെ പമ്പയിലെത്തും. ശരംകുത്തിയിൽ ദേവസ്വം ബോർഡ് ഔദ്യോഗിക സ്വീകരണം നൽകും. 6:15 സന്നിധാനത്തെത്തിയ ശേഷം 6:30 തങ്ക അങ്കി ചാർത്തിയുള്ള മഹാദീപാരാധന നടക്കും. ബുധനാഴ്ച രാവിലെ 10:30-ക്കും 11:30-ക്കും ഇടെയാണ് മണ്ഡലപൂജ നടക്കുക. 27-നടയ്ക്കുന്ന നട മകരവിളക്ക് ഉത്സവത്തിനായി 30-ന് 5 മണിക്ക് തുറക്കും. 4 പതിറ്റാണ്ട് തങ്ക അങ്കി രഥം നിർമ്മിച്ച സാരഥിയായ തങ്കപ്പൻ ആചാരി വർഷങ്ങൾക്ക് മുൻപാണ് മരിച്ചത്. മണ്ഡലപൂജയ്ക്ക് അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്തുന്നതിന് ചിത്തിര തിരുനാൾ മഹാരാജാവ് നടക്കിവെച്ച തങ്ക അങ്കിയാണ് പതിറ്റാണ്ടുകളായി ഈ രഥത്തിൽ ആറന്മുളയിൽ നിന്നും കൊണ്ടുപോകുന്നത്. ആദ്യകാലത്ത് തങ്കപ്പനാചാരി തന്റെ ജീപ്പ് കോട്ടയത്തെത്തിച്ച് രഥമാക്കി മാറ്റുകയായിരുന്നു. ഒരിക്കൽ ജീപ്പ് കോട്ടയത്ത് നിന്നും മോഷണം പോയി. തന്റെ രഥനിർമ്മാണം മുടങ്ങുമോ എന്ന് തങ്കപ്പനാചാരി വിഷമിച്ചു. ജീപ്പ് തിരികെ ലഭിച്ചാൽ എല്ലാ വർഷവും തന്റെ വീട്ടുമുറ്റത്ത് വെച്ച് രഥം നിർമ്മിക്കാമെന്ന് അദ്ദേഹം അയ്യപ്പനോട് പ്രാർത്ഥിച്ചു പറഞ്ഞു. ഇതിനുശേഷം തന്റെ മോഷണം പോയ ജീപ്പ് തിരികെ ലഭിച്ചു. അദ്ദേഹം ജീപ്പ് കോഴഞ്ചേരിയിലെ വീട്ടിലെത്തിച്ച് രഥം നിർമ്മിച്ചു. തങ്ക അങ്കി രഥത്തിന്റെ സാരഥിയായി ആറന്മുളയിൽ നിന്നും ശബരിമലയിലേക്ക് പോയി. തങ്കപ്പനാചാരി രൂപകൽപ്പന ചെയ്ത രഥം കമനീയമാണ്. ശബരിമല ക്ഷേത്രത്തിന്റെ മാതൃകയിലാണ് തങ്ക അങ്കി രഥം. 18-ാം പടിയും പൊന്നിൻ കൊടിമരവും ക്ഷേത്രവും അയ്യപ്പ വിഗ്രഹവും എല്ലാമുണ്ട്. തങ്ക അങ്കി രഥം വണങ്ങുമ്പോൾ ശബരിമല ക്ഷേത്ര ദർശനം നടത്തുന്ന അനുഭവമാണെന്ന് ഭക്തരും സാക്ഷ്യപ്പെടുത്തുന്നു. രഥം നിർമ്മിക്കുന്നതിനും സാരഥിയാകുന്നതിനും മരിക്കും വരെ ഒരു മുടക്കവും തങ്കപ്പനാചാരിക്ക് ഉണ്ടായില്ല. തങ്കപ്പനാചാരി മരിച്ചു എങ്കിലും ചരിത്രം ഏൽപ്പിച്ച ഉത്തരവാദിത്തം മുടങ്ങാതിരിക്കാൻ മക്കൾ തീരുമാനിക്കുകയായിരുന്നു. വൃശ്ചികം 1 മുതൽ വ്രതം നോറ്റാണ് ഇവർ ഒരുക്കങ്ങൾ നടത്തുന്നത്. ശബരിമല ക്ഷേത്രത്തിലേക്കുള്ള തങ്ക അങ്കി രഥയാത്ര അയ്യപ്പ വിശ്വാസികൾക്ക് വളരെ വിശേഷപ്പെട്ട ഒരു ചടങ്ങാണ്. ശബരിമല സന്നിധാനത്തെ അയ്യപ്പ വിഗ്രഹത്തിൽ അണിയിക്കുന്ന അലങ്കാര രൂപമാണ് തങ്ക അങ്കി. തിരുവിതാംകൂറിന്റെ അവസാനത്തെ രാജഭരണാധികാരിയായിരുന്ന ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ 1973 സമർപ്പിച്ചതാണ് തങ്ക അങ്കി. 420 പവൻ തൂക്കമുള്ള തങ്ക അങ്കിയായിരുന്നു ചിത്തിര തിരുനാൾ സമർപ്പിച്ചത്. വൃശ്ചികത്തിലെ നടത്തുറപ്പിൽ മണ്ഡലപൂജയ്ക്ക് തങ്ക അങ്കി അണിയിച്ചുള്ള അയ്യപ്പ പൂജ ചടങ്ങായി തന്നെയുണ്ട്. മണ്ഡലപൂജയ്ക്ക് 2 നാൾ മുമ്പ് തങ്ക അങ്കിയുമായി ആറന്മുള ക്ഷേത്രത്തിൽ നിന്ന് യാത്ര പുറപ്പെടും. തങ്ക അങ്കി രഥയാത്ര എന്നാണ് ഇത് അറിയപ്പെടുന്നത്. 18-ാം പടിയും കൊടിമരവും ശ്രീകോവിലും ഉൾപ്പെട്ട ശബരിമല ക്ഷേത്രത്തിന്റെ അതേ മാതൃകയിൽ ഒരുക്കിയ രഥത്തിലാണ് തങ്ക അങ്കി കൊണ്ടുപോകുന്നത്. തങ്ക അങ്കി രഥയാത്ര ആദ്യ ദിവസം കോഴഞ്ചേരി, ഇലന്തൂർ, ഓമല്ലൂർ, പത്തനംതിട്ട, കുമ്പഴ, കോന്നി, വെട്ടൂർ വഴി മലയാലപ്പുഴ ദേവി ക്ഷേത്രത്തിലെത്തും. രാത്രി അവിടെ വിശ്രമിച്ചതിനു ശേഷം രണ്ടാം ദിവസം മണ്ണാറക്കുളഞ്ഞി, റാന്നി, രാമപുരം, വടശ്ശേരിക്കര, മാടമൺ വഴി പെരുന്നാട് ക്ഷേത്രത്തിലെത്തി രാത്രി അവിടെ തങ്ങും. മൂന്നാം ദിവസം മണ്ഡലപൂജ ദിനത്തിൽ ളാഹ, സത്രം, പ്ലാപ്പള്ളി, നിലയ്ക്കൽ വഴി പമ്പയിൽ ഉച്ചയോടെ എത്തുന്ന രഥയാത്ര വൈകിട്ടോടെ ശരംകുത്തിയിലെത്തും. ഇവിടെ നിന്നും തങ്ക അങ്കി ഘോഷയാത്ര ദേവസ്വം അധികൃതർ സന്നിധാനത്തിലേക്ക് സ്വീകരിച്ചാനയിക്കും. തുടർന്ന് തങ്ക അങ്കി ചാർത്തി ദീപാരാധനയും മണ്ഡലപൂജയും നടത്തും. തങ്ക അങ്കി രഥയാത്ര സഞ്ചരിച്ചിരുന്ന പരമ്പരാഗത വഴിക്ക് പുറമെ പിന്നീട് കൂടുതൽ സ്ഥലങ്ങളും ക്ഷേത്രങ്ങളും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രഥയാത്ര കടന്നുപോകുന്ന പാതകളിൽ നിറപറയും ആരതിയും വാദ്യമേളവും വെടിക്കെട്ടും അന്നദാനവുമായി വിശ്വാസികൾ തങ്ക അങ്കിയെ സ്വീകരിക്കും. മണ്ഡലപൂജ കഴിഞ്ഞ് തങ്ക അങ്കി ആറന്മുള ക്ഷേത്രത്തിലെത്തിച്ച് ദേവസ്വം വക ഭണ്ഡാരത്തിലാണ് സൂക്ഷിക്കുക. News desk Karma News.